ചില ബന്ധങ്ങൾ സ്വർണം പോലെയാണ്. അത് നമ്മുടെ ജീവിതത്തെ പ്രകാശിപ്പിച്ചുകൊണ്ടേയിരിക്കും. നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
വികസന പ്രശ്നങ്ങൾ ചർച്ചയാക്കി എൻ ഡി എ സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് മോഹൻ ജോർജ് മൂത്തേടം പഞ്ചായത്തിലൂടെ വോട്ടഭ്യർത്ഥിച്ച് പര്യടനം നടത്തി. ആദ്യഘട്ടത്തിൽ പ്രധാനമായും ഭവന സന്ദർശനം നടത്തിയാണ് വോട്ട് തേടുന്നത്.
വിദ്യാഭ്യാസ മേഖലയിലെ പ്രശ്നം, മനുഷ്യ വന്യജീവി സംഘർഷം, യാത്രാ ദുരിതം തുടങ്ങിയ മണ്ഡലം നേരിടുന്ന പ്രശ്നങ്ങൾ വോട്ടർമാർ സ്ഥാനാർത്ഥിക്ക് മുൻപാകെ അവതരിപ്പിച്ചാണ് എൻ ഡി എ സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് മോഹൻ ജോർജ് വോട്ട് അഭ്യർത്ഥിക്കുന്നത്. കൽക്കൂട്ടം, താളിപ്പാടം, ഞാറപ്പാടം, ചാമപ്പറമ്പ്, കാറ്റാടി തുടങ്ങിയ വിവിധ പ്രദേശങ്ങളിലായിരുന്നു ഇന്നത്തെ സ്ഥാനാർത്ഥി പര്യടനം. എൻ ഡി എ നിലമ്പൂർ മണ്ഡലം തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി നാളെ വൈകിട്ട് നാല് മണിക്ക് ഉദ്ഘാടനം ചെയ്യും. എൻ ഡി എ സംസ്ഥാന ജേതാക്കളായ തുഷാർ വെള്ളാപ്പള്ളി, P K Krishnadas, Anoop Antony, Shone George, advocate S Suresh, ജില്ലാ പ്രസിഡന്റ് രശ്മിൽ നാഥ് തുടങ്ങിയവർ പ്രസംഗിക്കും. വരും ദിവസങ്ങളിൽ പ്രമുഖരായ ബി ജെ പി നേതാക്കളും കേന്ദ്രമന്ത്രിമാരും തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനായി മണ്ഡലത്തിലെത്തുന്നുണ്ട്. News bureau, Moothedam.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.